എന്തുകൊണ്ട് പ്രേതപ്പടങ്ങളിൽ നമ്മൾ ജംപ് സ്കെയർസ്, അതായത് പെട്ടെന്ന് പേടിച്ച് വിറയ്ക്കുന്ന തരത്തിലുള്ള പ്രേതങ്ങളെ കണ്ട് വരുന്നത് കുറഞ്ഞുകൊണ്ട് വരുന്ന സിനിമകളിൽ നമ്മുടെ എക്കാലവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള കൺജൂറിങ് സീരീസ് അല്ലെങ്കിൽ എക്സോസ്റ്റ് പോലുള്ള സിനിമകളുടെ ഒരു ഒരു ഗ്രാഫ് വരുന്ന ആ ഗ്രാഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ താഴത്തേക്കാണ്, വരുന്നില്ല എന്ന് തന്നെ പറയാം. എന്തുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഹൗസ് ഓഫ് ഹൺഡ്രഡ് ഹിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത്, നമ്മളുടെ മലയാള സിനിമയായിട്ടുള്ള ഭാർഗവി നിലയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്, അല്ലെങ്കിൽ the innocence ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ഈ പടങ്ങൾ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട്. അതായത് ഈ മലയാള സിനിമയിൽ ആണെങ്കിൽ നമ്മൾ ഈ വൈറ്റ് സാരി, ചെറുതായിട്ടുള്ള മിസ്റ്റ്, പുക, പിന്നെ പ്രേതം ദൂരത്തായിരിക്കും, നമ്മൾ അടുത്തായിരിക്കില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ വളരെ ക്ലോസ് റേഞ്ചിൽ വന്ന് പേടിപ്പിക്കുന്ന പ്രേതങ്ങൾ വളരെ കുറവായിരിക്കും. പിന്നെ നമ്മളുടെ ഈ ഈ നിഴലുകൾ അല്ലെങ്കിൽ ചെറിയ ശബ്ദങ്ങൾ, ഇതൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ കതക് അടയ്ക്കുന്ന ശബ്ദം, തുറക്കുന്ന ശബ്ദം, ഇങ്ങനത്തെ ഈ ശബ്ദങ്ങളും നിഴലുകളും, അതായത് നമ്മളുടെ ഔട്ട് ഓഫ് റീച്ച്, നമ്മുടെ അടുത്തല്ലാതെ നമ്മൾ കേൾക്കാവുന്നതും അത് അറ്റ്ലീസ്റ്റ് നമ്മളുടെ വളരെ ക്ലോസ് അല്ലാത്ത രീതിയിലുള്ള പ്രേതപ്പെടുത്തുന്ന എഫക്റ്റുകൾ വെച്ചിട്ടായിരുന്നു പ്രേത സിനിമകൾ വന്ന് വന്നുകൊണ്ടിരുന്ന ആ കാലഘട്ടങ്ങൾ. അതായത് ഒരു അമ്പത് അമ്പതുകൾ അറുപതുകൾ എഴുപത് തുടങ്ങുന്നത് വരെ, മീൻസ് അതിൻ്റെ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് വരെ ഇതൊക്കെ കണ്ട് വന്ന നമ്മളുടെ വ്യൂയിങ് എക്സ്പീരിയൻസിലേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊണ്ണൂറുകളിൽ വന്നുകൊണ്ടിരുന്ന സ്ലാഷേഴ്സ് അല്ലെങ്കിൽ ഒരു ഗോർ എന്ന് പറയുന്ന പോലെ ഇംഗ്ലീഷിൽ, അതായത് ഭയങ്കര രക്തവും അല്ലെങ്കിൽ വളരെ ക്ലോസ് റേഞ്ചിൽ കുത്തിന് പിടിക്കുന്ന, നമ്മളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ രക്തം നമ്മളുടെ കഴു കഴുത്തുകളിൽ നിന്ന് വലിച്ച് കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രേതങ്ങളുടെ ഒരു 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 സ്റ്റാർട്ടിങ് പോയിൻ്റ് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. വേണമെങ്കിൽ നമ്മൾ ബാധ കയറുന്നതൊക്കെ നമ്മൾ കാണുന്നത് എഴുപത് എഴുപതുകളിന് ശേഷം വരുന്ന സിനിമകളിലാണ്. ഏറ്റവും ഫേവറേറ്റ് അല്ലെങ്കിൽ ഏറ്റവും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സിനിമയാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വന്നിട്ടുള്ള എക്സോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള cinema. സോ ആ cinema ആ സമയത്ത് എനിക്ക് തോന്നുന്നു, ഇപ്പം എൻ്റെ ഒരു കുട്ടിക്കാലമൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വീഡിയോ ഷോപ്പുകൾ, അന്നൊക്കെ വീഡിയോ ഷോപ്പുകളാണ്. ഇപ്പം ഇപ്പം നമ്മൾ വി സി ഡി ഒക്കെ വന്ന സമയത്ത് തൊണ്ണൂറുകളിലാണ് പറയുന്നത്. തൊണ്ണൂറുകളിലൊക്കെ നമ്മൾ വി എച്ച് എസ് അല്ലെങ്കിൽ വി സി ഡി ഒക്കെ അന്വേഷിച്ച് ലൈബ്രറികളുണ്ടായിരുന്നു ആ സമയത്ത്. ഇന്നത്തെ പോലത്തെ ഒ ടി ടി അല്ല. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ആൾക്കാർ വളരെ നമ്മളുടെ നമ്മളോട് പറയുന്നത് ഈ cinema ഒന്ന് കണ്ടു നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എന്താണ് എഴുപത്തി മൂന്നിൽ വന്നിട്ടുള്ള എക്സോസ്റ്റ് എന്ന് പറഞ്ഞ cinema കണ്ടു നോക്കൂ, ഇത് ഇത് ഗ്രാഫിക്സൊക്കെ. അപ്പോൾ ഞാൻ നമ്മളൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാഫിക്സ് ഒക്കെ തുടങ്ങി കഴിഞ്ഞു, ചെറിയ തോതിലുള്ള ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. അപ്പം ഗ്രാഫിക്സ് ഒന്നും ഇല്ലാത്ത കാലത്ത് വന്ന സിനിമയാണ്, ഇതൊന്ന് കണ്ടു നോക്കൂ, ഇത് ഭയങ്കര പേടിപ്പിക്കുന്ന സിനിമയാണ്, ഇത് പിന്നെ ആ സമയത്ത് തന്നെ റീ റിലീസുകൾ വന്നിട്ടുള്ള സിനിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് എടുത്ത് നോക്കാം, കണ്ടു നോക്കാം എന്നുള്ള ലെവലിൽ കണ്ടു നോക്കുമ്പോൾ അതൊരു ഞെട്ടിക്കുന്ന എക്സ്പീരിയൻസ് ആണ്. ആ സമയത്ത് തന്നെ അവർ മെഷീൻസൊക്കെ ഉപയോഗിച്ചിട്ടാണ് പല, അല്ലെങ്കിൽ പ്രോസ്തറ്റിക് മേക്കപ്സ് അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ cinema ചെയ്തിട്ടുള്ളത്. So coming back to the point, ഈ എഴുപത്തി മൂന്നിൽ വന്നിട്ടുള്ള എക്സോസ്റ്റ്, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വന്നിട്ടുള്ള ഹലോവീൻ, പിന്നെ ജപ്പാനീസ് സിനിമയായിട്ടുള്ള റിങ്കു, അതൊന്ന് തൊണ്ണൂറ്റെട്ടിൽ വന്നതാണെന്ന് തോന്നുന്നു. ഇങ്ങനത്തെ സിനിമകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ രക്തവും അല്ലെങ്കിൽ ഭയങ്കര ഈ പ്രേതം നമ്മളെ പിടിച്ച് കടിച്ച് കുതറുന്ന പോലത്തുള്ള പ്രേതങ്ങളാണ് കൂടുതൽ കണ്ടുകൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്ന് നമ്മളൊരു രണ്ടായിരത്തിലേക്ക് വരുമ്പം ഡിജിറ്റലാവുകയാണ്. ഇത് രണ്ടായിരങ്ങളിലാണ് ഡിജിറ്റൽ സിനിമ ഒരു ക്യാമറയൊക്കെ വന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പം ആ ഒരു കാലഘട്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുട്ടേജ് അല്ലെങ്കിൽ വി എച്ച് എസ് അല്ലെങ്കിൽ ടി വി, ഇതിൽ കൂടെയൊക്കെയായിരുന്നു പ്രേതങ്ങൾ നമ്മളെ സമ്പർക്കത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തിൽ രണ്ടായിരത്തി രണ്ടിൽ വന്നിട്ടുള്ള the ring, അത് ഒരു റീമേക്കാണ്, നമ്മളെ ഈ റിങ്കുവിൻ്റെ തന്നെ റീമേക്കാണെന്ന് എൻ്റെ ഓർമ്മ. പിന്നെ ഈ പാരാനോർമൽ ആക്ടിവിറ്റി, അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബോഡി ക്യാം അല്ലെങ്കിൽ ക്യാം ക്യാമറാസ് അത് വെച്ചിട്ട് അല്ലെങ്കിൽ അതിൽ പതിയുന്ന പ്രേതങ്ങൾ. മുമ്പൊക്കെ പ്രേതം ചില സിനിമകൾ പറയുന്നത് ക്യാമറയിൽ പതിയാത്ത പ്രേതങ്ങൾ എന്നാണ്. ഇപ്പം പക്ഷേ പിന്നീട് വന്നിട്ടുള്ള രണ്ടായിരത്തി ഏഴിൽ വന്നിട്ടുള്ള പാരാനോർമൽ ആക്ടിവിറ്റിയിൽ പ്രേതം ക്യാമറയിലാണ് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ ബോഡി ക്യാം വഴി അവരെ ക്യാമറ വഴിയാണ് നമ്മൾ പ്രേതത്തിനെ കാണുന്നതൊക്കെ, അതിൽ പതിയുന്നത് പോലെയൊക്കെ. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനേഴില് വന്നിട്ടുള്ള എസറ മലയാള cinema, അതിനെടുത്ത് നോക്കിയാൽ കാണാം. അതിൽ തന്നെ ഒരു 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 മെറ്റീരിയലിൽ നിന്നാണ് പ്രേതം അവരുടെ വീട്ടിലേക്ക് വരുന്നതും പിന്നെ അതിനൊരു ബാക്ക് സ്റ്റോറി വരുന്നതും ഇത് ഇത് ഇന്ന ഇന്ന ഡിവൈസ് അല്ലെങ്കിൽ ഇന്ന സാധനമാണെന്നുള്ളത് കണ്ടുപിടിക്കുന്നതൊക്കെ ഒരു ഒരു കൈൻഡ് ഓഫ് ആ ഒരു പാറ്റേൺ ആരംഭിച്ചത് ആ ഒരു ഒരു രണ്ടായിരം സ്റ്റാർട്ടിങ് പ്ലസ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനേഴ് ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വന്നപ്പോൾ ഈ ഹൊറർ സിനിമേൻ്റെ ഒരു ജോണർ മാറ്റിയെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പിന്നെയും വീണ്ടും കുറച്ച് ബാക്കോട്ട് പോകുന്നത് പോലെ തോന്നിയത് കഞ്ചോറിങ് സീരീസിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലാണ്. കഞ്ചോറിങ് സീരീസ് വന്നതും കഞ്ചോറിങ് സീരീസിൻ്റെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പാർട്ട് അതൊരു ഒരു കൾട്ട് എന്ന് പറയാം, ആ സമയത്തൊരു കൾട്ട് എന്ന് പറയാം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ വന്ന ഹൊറർ പടങ്ങളിൽ ഈ ഈ പരിപാടികളൊക്കെ തന്നെയാണ്. പക്ഷെ മോഡേൺ നമ്മൾ ഈ രണ്ടായിരത്തി പതിന പത്തൊമ്പത് ആഫ്റ്റർ കൊറോണ ഒക്കെ വരുമ്പോൾ ഈ പ്രേത സിനിമേൻ്റെ ഈ ഒരു എവല്യൂഷൻ എന്ന് പറയുന്നത് മെല്ലെ മാറുകയാണ്. അതായത് ഈ കുറ്റബോധം അല്ലെങ്കിൽ ചതി, ഈ റിവെഞ്ചൊക്കെ പണ്ട് പണ്ടും ഉണ്ട് അങ്ങോട്ട്. പിന്നെ ഈ ഈ മെൻ്റൽ ട്രോമയിൽ കൂടെയൊക്കെ കാണിച്ചു തരുന്ന ഈ പ്രേതങ്ങളുടെ ഒരു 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 സംഭവം തുടങ്ങുകയാണ്.
ഇപ്പോൾ ചില പാറ്റേൺ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം മലയാളത്തിൽ തന്നെ രണ്ടായിരങ്ങൾ തുടങ്ങും, രണ്ടായിരത്തിൽ തന്നെയാണ് ദേവദൂതൻ റിലീസാകുന്നത്. പക്ഷെ അത് അത് അത്ര കണക്റ്റായില്ല ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ആ പാറ്റേൺ ആരും പിന്നെ അത് തുടർന്നില്ല. അതായത് somebody want to tell something to someone, അതായിരുന്നു ദേവദൂതൻ എന്ന് പറഞ്ഞ സിനിമയുടെ ടാഗ് ലൈൻ. ആ സിനിമയിൽ ഒരു പ്രേതം ഒരാളുടെ സഹായം കൊണ്ട് ഒരു സാ ഒരു അയാളുടെ ഒരു എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ അയാളുടെ ഒരു സത്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന രഘുനാഥ് പലേരിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഡിഫറെൻറ്റ് സ്ക്രിപ്റ്റുകളിൽ ഒന്നായിരുന്നു അത്, സിബി മലയിലിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ. പക്ഷേ ആ cinema ആ സമയത്ത് ക്ലിക്കായില്ല. പിന്നീട് അത് റീമേക്ക്, എന്താണ് പറയുക, റീ റിലീസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ആ cinema ഒരു പരിധി വരെ നന്നായിട്ട് തന്നെ പോയി എന്നാണ് ട്രെയിലർ തന്നെ പറയുന്ന ഒരു കാര്യം. എനിവേസ്, സോ അതല്ല നമ്മുടെ ടോപ്പിക്ക്. എന്നാലും ഈ ഈ ഒരു ഒരു ആൾക്കാരെ ശ്രമിച്ചപ്പോൾ അത് പരാജയപ്പെടുന്നു. ഓഡിയൻസ് റിസപ്ഷൻ അത്ര നന്നായിരുന്നില്ല ആ സിനിമയ്ക്ക്. പക്ഷേ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വരുന്ന സിനിമകൾ അധികം മോഡേൺ ഒരു പ്രേതം, അല്ലെങ്കിൽ ഒരു പ്രേതം എന്ന് പറയാൻ പറ്റില്ല, അതൊരു ഒരു ഒരു കൈൻഡ് ഓഫ് ഫീലാണ്, സൈക്കോളജിക്കലാണ് പ്രേതത്തിൻ്റെ പരിപാടികളൊക്കെ. അതായത് ഒരാളെ മെൻ്റൽ സ്റ്റേറ്റ് വളരെ മോശമായിട്ടുള്ള ഒരാളെ അല്ലെങ്കിൽ വീക്കായിട്ടൊരാളെ പെട്ടെന്ന് ഇത് ചെയ്ത് അയാളുടെ ഉള്ളിൽ കയറുക, അല്ലെങ്കിൽ അയാളെ കൊണ്ട് ഈ കൊലകളൊക്കെ ചെയ്യിപ്പിക്കുന്നതും, പിന്നെ അയാൾക്കൊരു ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്നത് പോലെ ഓഡിയൻസ് നമ്മളെ തന്നെ അതിലേക്ക് കൈൻഡ് ഓഫ് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യമാണ്. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെറിഡിറ്ററി ഹെറിഡിറ്ററിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നുണ്ടെങ്കിൽ സൈക്കോളജിക്കൽ ഹൊറർ എന്ന് പറയാൻ പറ്റുള്ളൂ. അതിലൊരു പ്രേതത്തിനെ കാണിക്കുന്നില്ല, പക്ഷെ അത് ഫീൽ ചെയ്യിപ്പിക്കുകയാണ്. ചിലപ്പോൾ അത് അത് ആ ഒരു ഒരു ക്യാരക്ടറിൻ്റെ ഒരു മെൻ്റൽ സിറ്റുവേഷൻ്റെ ഒരു ഒരു സംഭവമായിരിക്കും, അതായിരിക്കും നമ്മളെ കൺവേ ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ അത് പ്രേത cinema നമുക്ക് എവിടെയും തെളിയിക്കാൻ പറ്റില്ല. പിന്നെ അത് പല റിച്വൽസിലേക്കൊക്കെ പോകുന്നുണ്ട്. ഹെറിഡിറ്ററി എന്ന് പറഞ്ഞ പടം നിങ്ങൾ പടം കണ്ടില്ലെങ്കിൽ കാണേണ്ടതാണ്. അതേപോലെ തന്നെ ഭൂതകാലം ഭൂതകാലം നമ്മളുടെ മലയാളത്തിൽ വന്നിട്ടുള്ള cinema, അതിലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ഒരു സൈക്കോളജിക്കൽ ഒരു ഹൊറർ എന്നുള്ള സംഭവത്തിലേക്കാണ്. അവിടെയും ചെറിയ അവിടെ ഇവിടെയും ചെറിയൊരു ഒരു ഇത് പറഞ്ഞ പോലെ നമ്മൾ അറുപതുകളിൽ പറഞ്ഞ പോലെ ചെറിയ അവിടെ ഇവിടെയൊക്കെ ഒരു മിന്നായം പോലെ കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരു ജംപ് സ്കെയർ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ്, അതും നമുക്കത് എനിക്ക് തോന്നുന്നത് ബോറടിച്ച് തുടങ്ങി എന്നുള്ള സത്യം. പക്ഷെ അതിലേക്കൊരു ഞാൻ പറയുന്ന ഒരു പുതിയ ഐഡിയയിലേക്ക് ആരും ഇതുവരെ നോക്കിയിട്ടില്ല. സോ നമ്മളുടെ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പം ജെയിംസ് വാൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഈ കോഞ്ചറിങ് സിനിമകളുടെ അല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് സിനിമകളുടെ ഡയറക്ടറായിട്ടുള്ള ആ ആൾ അയാൾ മേഘൻ എന്ന് പറഞ്ഞിട്ടൊരു cinema എന്താ പറയുക പ്രൊഡ്യൂസ് ചെയ്തോ ഡയറക്റ്റ് ചെയ്തോ ഡയറക്റ്റ് ചെയ്തോ എൻ്റെ ഓർമ്മ ഡയറക്റ്റ് ചെയ്തിരുന്നു ആ cinema. അതൊരു എനിക്ക് തോന്നുന്നു ഈ പ്രേത സിനിമകൾ പറ്റി തെളിയാത്തതിൻ്റെ കാരണമാവാം ഇയാൾ ഈ cinema എടുത്തത്. കാരണം അതൊരു ഹൊറർ സബ്ജക്റ്റാണ്, പക്ഷെ അവളെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഒരു റോബോട്ടിനെയാണ്. സോ ഇപ്പോൾ വരെ ഇതുവരെ നമ്മളുടെ ഒരു Conjuring one, Conjuring two, Conjuring two ഒക്കെ എനിക്ക് തോന്നുന്നു നണ്ണ് എന്ന് പറഞ്ഞ ക്യാരക്ടർ വീണ്ടും ഒരു ആ cinema വേറൊരു ഒരു നണ്ണ് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു cinema എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയുള്ള ഒരു ഒരു ത്വര ഉണ്ടാക്കിയ ഒരു സിനിമയാണ് നണ്ണ്. ഇപ്പോൾ കൊഞ്ച് സോറി കോൺജോറിങ് ടു കോൺജോറിങ് ടുവിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ഒരു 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 നിങ്ങളെ cinema കണ്ടില്ലെങ്കിൽ റിവീൽ ചെയ്യുന്നില്ല, പക്ഷെ ഒരു മാസീവ് ഒരു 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 കൈൻഡ് ഓഫ് ഒരു വലിയ ട്വിസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നത് ഈ നണ്ണ് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വൺ ആൻഡ് ടു വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് കോൺജോറിങ് വൺ ആൻഡ് ടു. നിങ്ങളും കണ്ടില്ലെങ്കിൽ കാണേണ്ടതാണ്. പക്ഷേ കോൺജോറിങ് ത്രീയിലേക്ക് വരുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ ഈ സാധനം, ഈ റിച്വൽസ്, സൈക്കോളജിക്കൽ ഹൊറർ എന്നുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുന്ന, അതിലും ചില പ്രേതത്തിനൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഒരു വൺ ആൻഡ് ടുവിൻ്റെ ഒരു വൈബ് കിട്ടുന്നില്ല. കാരണം നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ ഉള്ള പ്രേതം എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഈ ഡിജിറ്റലും അല്ലെങ്കിൽ സബ്സ്റ്റൻസ് ഒരു ഒരു എന്താ പറയുക ഒരു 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 സാധനത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ ആവാഹനം, അതായത് കുപ്പിയിൽ നിന്ന് വന്ന ഭൂതം എന്ന് പറഞ്ഞ പോലെ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രേതങ്ങൾ എന്ന് പറഞ്ഞുള്ള കൺസെപ്റ്റ് നമുക്കത് തീരെ ഡൈജസ്റ്റ് ആവുന്നില്ല. പക്ഷേ ഇന്നും നമ്മൾ കാത്തിരിക്കുന്നത് ഒരു ഭാർഗവി നിലയം അല്ലെങ്കിൽ ഒരു ആകാശഗംഗ അല്ലെങ്കിൽ ഒരു ഇന്ദ്രിയം എന്നുള്ള സിനിമേൻ്റെയൊക്കെ ഒരു ഒരു പ്ലോട്ടാണ് നമ്മൾ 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 ആഗ്രഹിക്കുന്ന ഒരു cinema, അല്ലെങ്കിൽ അങ്ങനത്തെ അങ്ങനത്തെ ഒരു പ്രേത cinema കാണാനാണ് ആഗ്രഹം. ആ cinema നന്നായി ഓടാനും അല്ല അതേപോലെ cinema തിയേറ്ററിൽ തന്നെ പോയി കാണാനൊക്കെ ആഗ്രഹമാണ്. പക്ഷേ ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇതിനൊരു ഒരു കുത്തനെ ഒരു കുറച്ചിൽ അല്ലെങ്കിൽ അങ്ങനെ കുറവ്, അങ്ങനത്തെ സിനിമകൾ വരുന്നത് തന്നെ കുറഞ്ഞിട്ടുണ്ട്. വന്ന സിനിമകൾ തന്നെ വളരെ, I don't want to take the name, but കുറേ സിനിമകൾ അങ്ങനെ വളരെ വന്നു പോയ സിനിമകളുണ്ട്. അതിനൊന്നും ഒരിക്കലും ഓഡിയൻസിനെ പിടിച്ചിരുത്താൻ പറ്റിയില്ല. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ ഫീനിക്സ് ഒരു നല്ല സിനിമയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണോ മൂന്നിലാണോ, I think twenty four twenty three ആണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, എനിക്ക് ക്ലിയറായിട്ട് ഓർമ്മയില്ല. പക്ഷേ ഈ ഫീനിക്സ് എന്ന മലയാള cinema കുറേയൊക്കെ നമ്മളുടെ ഒരു ആ ഒരു ജോണറിലേക്ക് പോയെങ്കിലും പിന്നെ അത് ആ cinema അതൊരു കൈൻഡ് ഓഫ് വേറൊരു ഒരു ലെവലിലേക്കാണ്, വേറെ കൈൻഡ് ഓഫ് കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷേ ആ ഒരു പാറ്റേൺ അല്ല ആ സിനിമയും. അതായത് ആ cinema കുറേയൊക്കെ ബാക്ക് സ്റ്റോറിയിലേക്ക് പോവും. പിന്നെ അത് ഓക്കെ ഒബ്വിയസ്ലി ഗംഗ ആകാശഗംഗയിലും ഒക്കെ ഇതൊക്കെ ഇതുണ്ടെങ്കിലും പക്ഷേ ഈ cinema കുറച്ചൊന്ന് എനിക്കത് പേഴ്സണലി ഇത് കണക്ട് ആവാത്തൊരു സിനിമയാണ് Phoenix. Okay, first half was excellent. അജുവിൻ്റെ ആ ഒരു പോർഷൻസൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ അത് പ്രേതത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു കൂടുതൽ ആ പേടിപ്പിക്കുന്ന സംഭവമൊക്കെ വളരെ നന്നായിരുന്നു. പക്ഷെ അതിൻ്റെ പ്രേതത്തിൻ്റെ ഒരു മെയിൻ കോറിലേക്ക് പോകുമ്പോൾ അത് cinema കയ്യിൽ നിന്ന് പോയൊരു അവസ്ഥ പോലെയാണ് തോന്നിയിട്ടുള്ളത്. ഇതാണുള്ളത്. പിന്നെ ഇൻ ഷോർട്ട് ഒരു പതിനെട്ട് പത്തൊമ്പതിന് ശേഷം അങ്ങനത്തെ സിനിമകൾ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം ആഫ്റ്റർ കൊഞ്ചോറിങ് ടു. ഇതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ഇപ്പോൾ ടർക്കിഷ് ഒരുപാട് സിനിമകൾ വരുന്നത്, സിസിൻ പോലെയുള്ള സിനിമകൾ, അതിലും ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ജംപ് സ്കെയർ അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനത്തെ ഒരു മുഖങ്ങളൊക്കെ കണ്ട് പേടിക്കുന്ന പോലെയുണ്ട്. പക്ഷേ ഇത് ഈ ഈ ഭയം എന്ന് പറഞ്ഞ സാധനം ക്യാരി ആവുന്നില്ല. വെറും ഭയം, അങ്ങനത്തെ ഒരു സാധനം അല്ലെങ്കിൽ ഒരു പ്രേതം വന്ന് നിൽക്കുന്ന ഒരു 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 മൊമെൻറ്റ് വരെ നമുക്ക് ആ പേടിയുള്ളൂ. പക്ഷേ അതിൽ ഡെപ്തായിട്ടുള്ളൊരു കഥയില്ല, അതിനൊരു ബാക്ക് സ്റ്റോറി ഒരു ഒരു സ്ട്രോങ് അല്ല. അപ്പം ഇങ്ങനത്തെ ഒക്കെ കൂടെ മാച്ചായിട്ട് വന്നിട്ടുള്ള സിനിമകൾ തന്നെ കുറവാണ്. നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത് എന്നുള്ളത് കമൻസിൽ ഷെയർ ചെയ്യൂ. ആൻഡ് ഏതെങ്കിലും നല്ല ഇതേപോലെ ഞാൻ ഏതെങ്കിലും cinema കാണാത്തതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും സജസ്റ്റ് ചെയ്യൂ. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഏതൊക്കെ സിനിമയാണ് നമ്മൾ കാണാത്ത ഇങ്ങനത്തെ cinema വന്നിട്ടുണ്ടായിരുന്നുള്ളത്. And thank you thank you for watching.